നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ ഇരുപത്തിയൊന്നിന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three.
വിദേശ മദ്യം കടത്തി യുവാവ് എക്സൈസ് പിടിയിലായി. വാഹനത്തിൽ കടത്തുകയായിരുന്ന പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. chelakkara കുറുമല പ്രദേശത്ത് ഇന്നലെ വൈകിട്ട് pazhayannur എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയ്ക്കിടെയാണ് മതിയായ രേഖകളില്ലാതെ പത്ത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവിനെ പിടികൂടിയത്. സംഭവത്തിൽ ആലത്തൂർ കാവശ്ശേരി സ്വദേശി വലിയ പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ജംസീറിനെ അറസ്റ്റ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ സജീവിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P P Shaju, P H Meera Sahib, K Vinod, A R Suresh Kumar, civil excise ഓഫീസർമാരായ A D Praveen, M R Vaishakh, V B Mithun Babu എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.